ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ നിരാശനായ ഒരു വ്യക്തിയാണ് രാജീവ് ചന്ദ്രശേഖർ. രാജീവ് ചന്ദ്രശേഖർ പ്രതീക്ഷിച്ചിരുന്നു ഒരു മന്ത്രിസ്ഥാനം. തിരുവനന്തപുരത്ത് നിന്ന് തോറ്റാലും രാജ്യസഭാ MP എന്ന നിലയിൽ തനിക്കൊരു മന്ത്രിസ്ഥാനം BJP തരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു രാജീവ് ചന്ദ്രശേഖർ. പക്ഷേ കഴിഞ്ഞ മോദി മന്ത്രിസഭയിൽ മന്ത്രിയായ രാജീവ് ചന്ദ്രശേഖറിന് ഇത്തവണ മോദി മന്ത്രിസ്ഥാനം കൊടുത്തില്ല. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ ശശി തരൂരുമായി ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടത്തിയത്. ആ പോരാട്ടത്തിനൊടുവിൽ പരാജയപ്പെട്ടെങ്കിലും രാജീവ് ചന്ദ്രശേഖറിന് അഭിമാനിക്കാം. ശശി തരൂരിനെ വിറപ്പിക്കാനായി, മാത്രമല്ല രണ്ടാമതെത്താനുമായി, വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാനുമായി. ഇങ്ങനെയൊക്കെ നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടും രാജീവ് ചന്ദ്രശേഖറെ ഇത്തവണത്തെ മന്ത്രിസഭയിൽ പരിഗണിച്ചില്ല. രാജീവ് ചന്ദ്രശേഖർ അടിമുടി ബിസിനസ്സുകാരനാണ്. അദ്ദേഹം മുമ്പ് ജനതാ പാർട്ടിയുടെ പ്രവർത്തകനായിരുന്നു, ജനതാദളിന്റെ പ്രവർത്തകനായിരുന്നു. പിന്നീടാണ് അദ്ദേഹം BJPയിലേക്ക് വന്നത്. അദ്ദേഹത്തിന് ഒരുപാട് ബിസിനസ്സുകളുണ്ട്, ഏഷ്യാനെറ്റ് ന്യൂസ് ചാനൽ അടക്കമുള്ള ബിസിനസ്സുകൾ. എന്തായാലും അദ്ദേഹം BJP വിടുന്നു എന്നുള്ളത് നേരത്തെ തന്നെ ഉറപ്പായി കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞത് സജീവ രാഷ്ട്രീയം വിട്ട് ബിസിനസ്സിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നാണ്. BJPയുടെ സാധാരണ പ്രവർത്തകനായി താൻ തുടരും എന്നാണ്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസിലേക്ക് പോകുന്നു എന്ന വാർത്ത ശക്തമായി പ്രചരിക്കുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കളുമായി രാജീവ് ചന്ദ്രശേഖർ ചർച്ച നടത്തി എന്ന വാർത്തയും പ്രചരിക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസിലേക്ക് പോയാൽ കോൺഗ്രസ് രാജീവ് ചന്ദ്രശേഖറെ ഇരു കൈയും നീട്ടി സ്വീകരിക്കും എന്നതും പരമാർത്ഥം. കാരണം രാജീവ് ചന്ദ്രശേഖറിനെ പോലെയുള്ള ഒരു ബിസിനസ്സുകാരനെ ഈ കാലത്ത് കോൺഗ്രസിന് ആവശ്യമാണ്. ഫണ്ടിങ് നടത്താൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിയും. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പിന് നിന്നപ്പോൾ അദ്ദേഹം നല്ലതുപോലെ പണം ചെലവാക്കി. പ്രചരണത്തിനും മറ്റുമൊക്കെ സ്വന്തം കയ്യിൽ നിന്ന് പൈസ എടുത്താണ് അദ്ദേഹം പ്രവർത്തിച്ചത്. പക്ഷേ അദ്ദേഹം നിർഭാഗ്യവശാൽ പരാജയപ്പെട്ടു. ശശി തരൂർ ആയതുകൊണ്ട് മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർ പരാജയപ്പെട്ടത്. അല്ലെങ്കിൽ അദ്ദേഹം വിജയിക്കാനുള്ള സാധ്യത ഒരുപാടുണ്ടായിരുന്നു. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ കോൺഗ്രസ് നേതൃത്വവുമായി ചർച്ച നടത്തിക്കഴിഞ്ഞു എന്നാണ് സൂചന. രാജീവ് ചന്ദ്രശേഖർ വൈകാതെ കോൺഗ്രസിലേക്ക് തന്നെ മടങ്ങും. ഇനി BJPയിൽ നിന്നിട്ടോ BJPയോട് അനുഭാവം പുലർത്തിയിട്ടോ കാര്യമില്ലെന്ന് മറ്റു പല നേതാക്കളെയും പോലെ രാജീവ് ചന്ദ്രശേഖറും തിരിച്ചറിഞ്ഞിരിക്കുന്നു. കാരണം ഇനി അങ്ങോട്ട് BJPയുടെ കഷ്ടകാലമാണ്. ഏത് നിമിഷവും വീഴുന്ന ഒരു മന്ത്രിസഭയാണ് BJPക്ക് ഇപ്പോൾ ഉള്ളത്. കേന്ദ്രത്തിൽ ഏത് നിമിഷം വേണമെങ്കിലും വീഴാം. TDPയുടെയും JDUവിന്റെയും ദാക്ഷിണ്യത്തിൽ മാത്രമാണ് മോദി ഭരിക്കുന്നത്. ഇതെല്ലാം ബിസിനസ്സുകാരനായ രാജീവ് ചന്ദ്രശേഖർ തിരിച്ചറിയുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാജീവ് ചന്ദ്രശേഖറിനെ പോലെയുള്ള ഒരു ബിസിനസ്സുകാരനെ കിട്ടുന്നത് ഭാഗ്യമാണ്. ഇപ്പോൾ കോൺഗ്രസിന് ആവശ്യം ഫണ്ടിംഗ് ആണ്. പണമുണ്ടെങ്കിൽ BJPയെ തകിടം മറിക്കാം കോൺഗ്രസിന്. പണമുണ്ടെങ്കിൽ BJP മന്ത്രിസഭയെ താഴെ വീഴ്ത്താം കോൺഗ്രസിന്. അതിന് ഒരു ശക്തമായ ഒരു സാമ്പത്തിക സ്രോതസ് വേണം.
ആ സാമ്പത്തിക സ്രോതസ് കൊടുക്കാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിയും. ഏറ്റവും ഒടുവിൽ കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ചാണെങ്കിൽ മല്ലികാർജുൻ ഖാർഗെയുമായും രാജീവ് ഗാന്ധിയുമായും രാജീവ് ചന്ദ്രശേഖർ ചർച്ച നടത്തിക്കഴിഞ്ഞു. ബിജെപിയുമായി ഇനി ഒത്തുപോയിട്ട് കാര്യമില്ലെന്നും ബിജെപിക്ക് ഇനി ഭാരതത്തിൽ വലിയ ഭാവിയില്ലെന്നും ബിസിനസ്സുകാരൻ കൂടിയായ രാജീവ് ചന്ദ്രശേഖർ തിരിച്ചറിഞ്ഞിരിക്കുന്നു.